കവിത വിരസമല്ലാത്ത ജീവിതം. രചന പൊറ്റയിൽ നാരായണൻ. ആലാപനം പ്രഭാ നാരായണൻ. ഒരു മെഴുകുതിരിതൻ അരണ്ട വെളിച്ചത്തിൽ മഴ തോർന്ന ശേഷമുള്ളോരിരുണ്ടു മങ്ങിയ കുളിരിൽ സന്ധ്യയുടെ നിഴൽ ചേർന്ന് ചിന്തകളുടെ ലോകത്തിൽ ലയിച്ച് തനിച്ചിരിക്കയാണല്ലോ. തനിച്ചോ അല്ലല്ലോ, ചുറ്റിലും കൂടിയിരിപ്പാണല്ലോ. ഒരു നാൾ കരച്ചിലിൽ മുക്കി തനിച്ചാക്കിപ്പോയോർ. ധൃതിയിൽ ഇന്നലെ എങ്ങോട്ടോ ഇറങ്ങിപ്പോയൊരു സഹോദരൻ ഇതാ തഴുകി നിൽക്കുന്നു. തൊട്ടടുത്തതാ നിന്നു പ്രസന്നനായി ചിരിക്കുന്നു അനുജൻ, മുഖപ്രസാദത്തിന് പ്രസിദ്ധനായവൻ. വിടില്ലെന്നോതിക്കൊണ്ട് കരം ഗ്രഹിച്ചു നിൽക്കുന്നു പ്രിയനൊരാൾ. മടിയിലിതാ ഓടി വന്നിരിക്കുന്നു പ്രിയപ്പെട്ടൊരാൾ, മകൻ തന്നെയല്ലോ. പതുക്കെ വന്നെത്തി അരികിൽ നെറ്റിയിലുമ്മ തരികയാണമ്മ. ഒരു കവിത തൻ ഈരടികൾ മൂളിക്കൊണ്ടതാ നിൽക്കുന്നു തെളിവാർന്ന മുഖമുള്ളോരച്ഛൻ. അനുഗ്രഹം ചൊരിഞ്ഞും ശിരസിൽ കൈവച്ചുമതാ നിന്നിടുന്നു പ്രിയപ്പെട്ടോരാം ഗുരുവര്യർ. അടുത്തടുത്തായി നിരന്നു നിൽപ്പുണ്ടവർ, ചിരി സമ്മാനവുമായി പ്രിയ കൂട്ടുകാരവർ. സ്നേഹത്തിൻ കുളിർക്കാറ്റുപോൽ ഗംഭീരമല്ലോ എല്ലാം. ഉടൻ തന്നെ ഇതാ തിരിച്ചറിയുന്നു അവരുടെ പ്രിയമാം വർത്തമാനങ്ങൾ, സ്നേഹത്തിൻ സ്പർശനങ്ങൾ. അവരെല്ലാം ഹൃദയത്തെ പുൽകി നിൽപ്പുണ്ടീ കുളിരുകോരിയിടും നനഞ്ഞ സന്ധ്യയിൽ. വിരഹവേദനകൾ ഉപേക്ഷിച്ചിടാം, വിരഹവേദനകൾ ഉപേക്ഷിച്ചിടാം. ഈ ചുവന്ന സന്ധ്യയിൽ കരയലില്ലാതെ പിരിയലില്ലാതെ അവരോടൊപ്പം രസിച്ചിടാം. പിന്നെ തനിച്ചിരിപ്പിൻ്റെ വിരസത വേണ്ട, വിരഹവേദനകൾ ഉപേക്ഷിച്ചിടാം. ഈ ചുവന്ന സന്ധ്യയിൽ കരയലില്ലാതെ പിരിയലില്ലാതെ അവരോടൊപ്പം രസിച്ചിടാം. പിന്നെ പിന്നെ തനിച്ചിരിപ്പിൻ്റെ വിരസത വേണ്ട, പിന്നെ തനിച്ചിരിപ്പിൻ്റെ വിരസത വേണ്ട.